മാമലപ്പൊരുളായ മഹേശ്വരി മാളികപ്പുറം വാഴും മതീശ്വരി. നിന്നെയോർത്തോർത്തു നിന്നിലലിഞ്ഞു ഞാൻ നിന്റെയായി നില കൊണ്ടിടണമേ. മഞ്ഞളിൻ മണം വീശും നൊരംബികെ മംഗളേശ്വരി ശ്രീ മഹാകാളികേ. എൻ മനസ്സിലും മെയ്യിലും മേൽക്കുമേൽ അമ്മ നീ നിന്നമൃതം തളിക്കണേ. സിംഹവാഹിനി നീ തന്നെ എന്നുടെ സദ്ഗുരുവായി എന്നും ജയിക്കണേ. സ്നേഹശാലിനി നീ തന്നെ എന്നുടെ സർവദുഃഖ വിനാശിനിയാകണേ. ശൂലധാരിണി നീ തന്നെ എന്നുടെ വീരശത്രു സംഹാരിണിയാകണേ. സദ്ഗതി എനിക്കേകി എന്നംബികെ ഖഡ്ഗധാരിണി കാത്തുകൊണ്ടിടണേ. ഏതപായവും ഏൽക്കാതിരിക്കുവാൻ ഏതു നേരവും നോക്കി നിന്നിടണേ. ധർമ്മശാസ്ത്ര സ്വരൂപം അമ്മിണി നിത്യനൃത്തമാടിയിടണേ. നീലചന്ദ്രികേ ശങ്കരി നിന്നെ ഞാൻ നീ നിനയ്ക്കും നിലയിൽ നിനയ്ക്കണേ.
ആ,
കുങ്കുമ
അത് ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാം. ഇന്നലെ എടുത്താ മറ്റേത് തിന്നോണ്ട് പിന്നെ എനിക്ക് നിറഞ്ഞില്ല.
കുങ്കുമ
ആ, അത് ഉച്ചയ്ക്ക് ഞാൻ എടുത്തോളാം.
കൂറിലെന്നെ കുളിർപ്പിച്ചിടണമേ. വാടുമെയ്യിലുമുള്ളിലുമുള്ളൊരു വേദനകളെ വേരോടെടുക്കണേ. നിന്തിരുവിളവാളാലെനിക്കു നീ എന്തിലും മീതെ ആനന്ദമേകണേ. നാവിൽ നീയിരുന്നെന്നുടെ വാക്കുകൾ നീ വിധിക്കും വിധിയാക്കി മാറ്റണേ. വ്യാഘ്രവാഹിനി വീരാട്ടഹാസിനി വാഴുകന്നോടുകൂടി നീയംബികെ. നിന്തിരുഹൃദയം തെളിഞ്ഞെന്നെ നീ എന്തിലും കുറവില്ലാതെ പോറ്റണേ. ഭക്തവത്സലേ ഭാഗ്യപ്രദേ ശിവേ ഭദ്രകാളികേ എൻ പരാദേവതേ. നീ അഭയമരുളി തുണയ്ക്കണേ നീലമഞ്ചപ്പൊരുളേ പരാംബികേ. ഞാനെഴുതുമെഴുത്തുകളൊക്കെയും നൂനം നിൻ പൊരുളിൻ വിളവാകണേ. മേഘവർണേ മഹേശ്വരി സുന്ദരി മോദവീതിയിലെന്നെ നയിക്കണേ. ഒന്നിനൊന്നും കുറവെഴാതെന്നെന്നും അന്നപൂർണ നീ ആഹാരമേകണേ. നിത്യദാരിദ്ര്യമില്ലാതെ എന്നെ നീ നൃത്തമോഹിനി നോക്കി രക്ഷിക്കണേ. നേരിൽ നിന്നെ ഭജിക്കും എനിക്കു നീ നാഗഭൂഷണേ നേർവഴി കാട്ടണേ. ശബ്ദരൂപിണി സത്യനാരായണി ശ്രീ ശിവാകാര ധോരിണി ധാരിണി ശക്തിരൂപിണി ശൈലകുമാരികേ ശക്തിയേകി അനുഗ്രഹിക്കണമേ. കാന്തമാമല വാഴും കവീശ്വരി കാത്തുകൊള്ളണേ കാലകാലേശ്വരി. കണ്ണിനു കണ്ണും കണ്ണനും നീയെന്നു കാട്ടിത്തന്ന കലേശ്വരി കൈതൊഴാം. കാന്തമാമല വാഴും കവീശ്വരി കാത്തുകൊള്ളണേ കാലകാലേശ്വരി. കണ്ണിനും കണ്ണും കണ്ണനു നീയെന്നും കാട്ടിത്തന്ന കലേശ്വരി കൈതൊഴാം.